ഇന്ന് മൂന്നാല് തവണയായി വെള്ളം അടിക്കണേ. ഇതെവിടേക്ക് ഈ വെള്ളം മുഴുവൻ പോണ്? ഇനി എവിടെയെങ്കിലും ലേക്ക് ഉണ്ടോ? ഇനി എന്ത് ഇവിടെ നിറച്ച് വെള്ളം പോണ്? ആകെ വെള്ളപ്പൊക്കായില്ല. ഇതെവിടെ നീ വെള്ളം പോണ്? ഇതെന്തത്, പൈപ്പ് പൊട്ടിയാ? ആ അത് ശരി, ഇവിടെയാണല്ലേ വെള്ളം പോയിരിക്കണത്. പൈപ്പ് പൊട്ടിയാ ഭഗവാനെ. അയ്യോ ചേച്ചി, ചേച്ചി
എന്തേടി?
എന്നിട്ട് കാട്ടില് ദേ വീട്ടില് കൊറേ പണി ഇങ്ങോട്ട് വന്നേ.
നല്ല ഉരുളഞ്ചാള കിട്ടിയില്ലേ? അപ്പൊ ഞാൻ കപ്പിട്ട് വെക്കാന്ന് കരുതിയിട്ട് പറിക്കാൻ വന്നാ. പക്ഷെ ഒരു മൂട് മൊത്തം തുരപ്പം കൊണ്ടുപോയി. അടുത്ത പറിച്ചോക്കായിരുന്നു. എന്തിട്ട് കാര്യം?
കാര്യം എന്തുട്ടാന്നാ, വാട്ടർ ടാങ്കിൽ ഇന്ന് എത്ര പ്രാവശ്യം നമ്മൾ മോട്ടർ അടിച്ചേ? വെള്ളം പോയത് വല്ല ഓർമ്മയില്ല? ഇപ്പൊ ഞാൻ കണ്ടുപിടിച്ചു എവിടെന്നാ വെള്ളം പോണേന്ന് കണ്ടുപിടിച്ചു. ഇന്നലെ അച്ഛനും നന്ദൂട്ടനും കൂടിയിട്ടേ കുറച്ച് പച്ചക്കറി പറിച്ചിടാൻ നോക്കിയില്ലേ, മണ്ണെടുത്തോടത്തെ ഭാഗത്തുനിന്ന് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ നോക്കി കണ്ട് പോയി വാൽവ് ഓഫ് ചെയ്യേ.
വാൽവൊക്കെ ഞാൻ ഓഫ് ചെയ്യാൻ ചേച്ചി. ആ പ്ലംബറെ പോയി വിളിച്ചിട്ടൊന്നും അയാളെ വിളിച്ചിട്ടും കിട്ടണില്ല.
വീട്ടിൽ ഞാൻ പ്ലംബറായിട്ടുള്ളപ്പോ വേറെ ആരെയും വിളിക്കണ്ടേ? ഞാൻ തന്നെ ശരിയാക്കിക്കോളാം.
ആ കാട്ടിൽ നിന്നൊന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് ഒന്ന് ശരിയാക്കുവോ?
നീ ആ ചെറിയ സ്പാനർ ഇങ്ങോട്ട് എടുത്ത ഇപ്പൊ ശരിയാക്കി തരാം.
ഓ വലിയ മഞ്ജു വാര്യരെന്ന വിചാരം. കാര്യം നടക്കണ കഴുതകാലം പിടിക്കണ്ട. വാ ചേച്ചി.
അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, ഇത് നമ്മുടെ വീട്ടിലൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. നമ്മളെന്തെങ്കിലും നടാനോ പറിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ കുത്തി കളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതേമാതിരി പൈപ്പ് പൊട്ടുക, ഇതൊക്കെ സർവ്വസാധാരണയായിട്ട് ചെയ്യാവുന്നതാണ്, ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് തന്നെ അതെങ്ങനെ ശരിയാക്കാമെന്നാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ കൂട്ടുകാർ കണ്ടില്ലേ, കാണുമ്പോൾ മനസ്സിലാവുമെന്ന് എനിക്കറിയാം, കാരണം നമ്മുടെ വീട്ടിലിങ്ങനെ ഇത് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ ഈ വെള്ളം പൊങ്ങി വരുന്നത് അവിടെ പൊട്ടിയിട്ടുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാൽവ് ഓൾറെഡി ഓഫ് ചെയ്തിട്ടേക്കായിരുന്നു. കൂട്ടുകാർക്ക് ഈ വെള്ളം ഇങ്ങനെ ഇതാവണത് പൊങ്ങി വരണ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാൽവ് ഓൺ ആക്കിയതാണ്. അപ്പോൾ ആദ്യം നമുക്ക് വാൽവ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് ഞാൻ എന്തൊക്കെ വേണ്ടെന്നുള്ളത് കാണിച്ചു തരാം. രണ്ട് കപ്ലിംഗ് ആണ് കേട്ടോ, കണ്ടോ, ഇതാണ് കപ്ലിങ്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു ആക്സോ ബ്ലേഡ് വേണം. പിന്നെ നമ്മുടെ പി വി സി പൈപ്പൊക്കെ ഒട്ടിക്കുന്ന പശ, ഇതിനെ സോൾവെൻ്റ് എന്നാണ് പറയുക, ഇതും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുഴിയിലുള്ള വെള്ളം ഉണ്ടല്ലോ, അതൊന്ന് കോരിക്കളയാം. മൊത്തം തെക്കി കളയാട്ടോ. എന്നിട്ട് നമ്മൾ ഇത് വെച്ചിട്ട്, അതായത് തൂമ്പ വെച്ച് മണ്ണെടുത്താൽ മതി. അല്ലെങ്കിൽ ഈ വെള്ളമൊക്കെ വീണ്ടും ആ നമ്മൾ കുഴിക്കുന്നിടത്തേക്ക് ചോർന്ന് വരും. അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ആദ്യം വെള്ളം തെക്കി കളയാം. അപ്പോൾ ഇവിടെ ഇളകി കിടക്കുന്നത് കൊണ്ട് ഇതുകൊണ്ട് എടുക്കാൻ സുഖമായിരിക്കും. ഇതാ നമ്മുടെ പൈപ്പിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് എവിടെയാണോ അവ പൊട്ടിയേക്കണത് ദൈവമേ. നല്ലോണം മണ്ണ് ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം വന്നേക്കുന്നത് നമുക്ക് തെക്കിയെടുത്ത് കളയാം കേട്ടോ.
ആ വാൽവ് ഓഫ് ചെയ്തിട്ടത് കൊണ്ട് ഇത്രയും വെള്ളമുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ ആകെ വെള്ളമായേനെ കേട്ടോ. എന്നാലും ഒരു ഇതൊക്കെ ഇതാ എടുത്ത് പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, കോട്ടൺ വേസ്റ്റാണ് ഇട്ടത്. ഇതില്ലാന്ന് വെച്ചാൽ നല്ല ഉണങ്ങിയ കോട്ടൻ്റെ തുണിയായാലും മതി. അപ്പോൾ ഞാൻ ഇതുള്ളതുകൊണ്ട് ഇത് എടുത്തു. ഇത് വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് നല്ലോണം തുടച്ച് വൃത്തിയാക്കാം. കൂട്ടുകാരെ നോക്കിയാൽ ഇവിടെയാണ് കേട്ടോ പൊട്ടിയിട്ടുള്ളത്. നല്ല കൊത്ത് കൊണ്ടിട്ടുണ്ട്. കൈക്കോട്ട് വെച്ചിട്ട് ഇതുകൊണ്ട് നല്ല കൊത്ത് കിട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇതിങ്ങനെ ചപ്പറ ചപ്പറാന്ന് പൊട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ നോക്കിയാൽ ഈ പൊട്ടിയ ഭാഗം ഉണ്ടല്ലോ, എവിടം വരെയാണോ പൊട്ടിയിട്ടുള്ളത് ആ ഭാഗവും ഈ ഭാഗം, ഈ പൊട്ടിയേക്കുന്ന ഈ പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അത് ഇവിടെ വെച്ച് തന്നെ കട്ട് ചെയ്യുമ്പോൾ അപ്പുറത്തിപ്പുറത്ത് മണ്ണിൻ്റെ സപ്പോർട്ടുള്ള കാരണം നമുക്ക് നല്ല സുഖമായിട്ട് മുറിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വേഗം കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതൊന്നും കൂടി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. ഈ കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് വേസ്റ്റ് ക്ലോത്ത് വെച്ചിട്ട് ഒന്നും കൂടി നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. കപ്ലിങ് നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ പൈപ്പിൻ്റെ സൈസ് നോക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇത് നമുക്ക് വരുന്നത് ട്വൻറ്റി ഫൈവ് എം എം ആണ് കേട്ടോ. കൂട്ടുകാർ നോക്കിയേ, നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നോക്കിയേ, നല്ല പൊട്ടല പൊട്ടിയേക്കണത് കണ്ടോ. ഇതാണ് വെള്ളം ഇങ്ങനെ രാവിലെ തൊട്ട് നല്ല ലീക്ക് ഉണ്ടായിരുന്നു. ഇതാണ് സംഭവിച്ചത്. ആദ്യം നമുക്ക് ഒരു സൈഡിൽ കപ്ലിങ് ഒട്ടിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ പശ എടുത്തിട്ടുണ്ട്. ഞാൻ പശ തുറക്കുകയാണ്. അപ്പം ആദ്യം നമുക്ക് പശ പൈപ്പിൻ്റെ പുറത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കപ്ലിങ്ങിൻ്റെ ഉള്ളിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, നല്ല സ്റ്റിഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കാം, കയറ്റി വെച്ച് കൊടുക്കാം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെ, ഞാൻ എൻ്റേതായ രീതിയിലാണ് കേട്ടോ ഒട്ടിക്കണത്. കാരണം വെച്ചാൽ pipe P V C pipe അധികം താഴത്തോട്ട് ആഴത്തിലല്ല വെച്ചേക്കണത്. അപ്പോൾ എനിക്കതിങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ ഫ്ലെക്സിബിളായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് കപ്ലിങ് ഒട്ടിച്ചതിന് ശേഷം ഇടയിലൊരു പീസ് വെക്കുകയാണ്. കാരണം എനിക്ക് പീസ് വെക്കാനായിട്ട് പറ്റും, ഞാൻ ഇങ്ങനെ പൊന്തിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ ആഴത്തിലുള്ളവരാണെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കപ്ലിങ്ങിൽ തന്നെ നമ്മൾ ആ വെക്കുന്ന എക്സ്ട്രാ പീസ് വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആ മെത്തേഡാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഈ രീതിയിലാണ് കേട്ടോ ചെയ്യണത്. ഞാൻ ഈ കപ്ലിങ് ആദ്യം എന്താ ഒട്ടിക്കണമെന്ന് വെച്ചാൽ കണ്ടോ, പൈപ്പ് എനിക്ക് പൊക്കുമ്പോൾ അതാ ഇങ്ങോട്ട് കിട്ടണുണ്ട്. അപ്പം എനിക്ക് അടുത്ത ഇടയിലുള്ള പീസ് വെക്കാനായിട്ട് പറ്റും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കപ്ലിങ്ങിൻ്റെ ഉള്ളിൽ പശ തേക്കുവാണ്, ഇതാ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി നമുക്ക് എത്ര നീളത്തിലുള്ള പീസ് വെക്കേണ്ടതെന്ന് ഇടുമ്പോൾ നമുക്കൊരു മെഷർമെൻറ്റ് എടുക്കാം കേട്ടോ. നമുക്കൊരു കഷ്ണം പൈപ്പ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു പീസ് മുറിച്ചെടുക്കാം.
അപ്പോൾ ഇതിലേ വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിനിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് തുടച്ചിട്ട് നമ്മൾ ഇനി സോൾവെൻറ്റ് കുറച്ചും കൂടി ഇതിൻ്റെ ഉള്ളിലും നമ്മൾ എടുക്കണ പൈപ്പിലും കൊടുക്കണം. അപ്പോൾ സോൾവെൻറ്റ് എടുത്തിട്ടുണ്ട്. നമ്മളെ ജോയിൻ ചെയ്യാനായിട്ടുള്ള പീസാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ എന്താ ഇതിൻ്റെ ഉള്ളിൽ സോൾവെൻറ്റ് തേക്കുകയാണ്. ഇനി ഇതാ നമ്മുടെ പൈപ്പിൻ്റെ ചുറ്റും സോൾവെൻ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഒന്ന് പൊക്കിയിട്ട് നല്ല രീതിക്ക് വെച്ച് കൊടുത്തിട്ട് അവിടുത്തെ പൈപ്പിനും ഒന്ന് പൊക്കണ്ടതുണ്ട്. കയറ്റാണ് കേട്ടോ. യെസ്, നമ്മുടെ ജോയിൻറ്റ് ജോയിൻ ചെയ്തത് സക്സസ് ആണ് കേട്ടോ. നമ്മുടെ ആ പൊട്ടിയ ഭാഗം നമ്മൾ അയ്യോ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ നോക്കിയാൽ ഏകദേശം നമ്മൾ കാല് ധരിച്ചുപോയി, ജോയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സക്സസ് ആണ്. ഓക്കെ, അയ്യോ. അപ്പോൾ കൂട്ടുകാരെ നമുക്ക് വാൽവ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം, ലീക്ക് ഉണ്ടോയെന്ന് അറിയണമല്ലോ. അപ്പോൾ കൂട്ടുകാരെ നമ്മൾ പൈപ്പ് ഓൺ ആക്കിയിട്ടിട്ടുണ്ട്. ഇതുവരെ ലീക്കൊന്നുമില്ല, ഓക്കെയാണ്. നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഇതേമാതിരി ഉണ്ടാവുന്ന ചെറിയ ചെറിയ പ്രോബ്ലംസ് നമുക്ക് തന്നെ സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ജോയിനിങ് സക്സസ്. അപ്പോൾ നമ്മുടെ നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധം കൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടാം. അതായത് പുറത്തൊക്കെ ചില പ്ലംബിങ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ, അതായത് തേങ്ങ വീഴുക, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എന്തെങ്കിലും വെയിറ്റ് ഉള്ളത് വീഴുക, അല്ലെങ്കിൽ തൂമ്പ വെട്ടുകത്തിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ട് പൊട്ടുക. അപ്പോൾ അങ്ങനെയൊക്കെ ആയാലും നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. പ്ലംബേഴ്സിനൊക്കെ വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എമർജൻസി വർക്കിലൊക്കെ ആണെങ്കിൽ അവർ വരാൻ ലേറ്റാവും. അപ്പോൾ നമുക്ക് അതായത് ഹെവി ആയിട്ടുള്ളതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ടിപ്പൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ കണ്ടില്ലേ, നമ്മൾ വീട്ടിലുള്ള സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക്, വീട്ടിൽ ഇതിങ്ങനെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ നമുക്കിതിങ്ങനെ തന്നെ റിപ്പയർ ചെയ്തെടുക്കാവുന്നതുള്ളൂ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ട. അതായത് വീട്ടിലിപ്പോൾ നമ്മൾ ഭർത്താക്കന്മാർക്കായാലും മക്കൾക്കായാലും ഒക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട്ടമ്മമാർക്കൊക്കെ ഇതേപോലെ തന്നെ ചെയ്യാവുന്നതുള്ളൂ. ഞാൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു പാട്ട് പാടാം. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നും തെന്നൽ ഒരു ശോകനിശ്വാസമായി, കതിർ ചൂടുന്ന ജീവന്റെ ചില്ലയതിൽ രാക്കിളി പാടാത്ത യാമങ്ങളിൽ ആരോ വന്ന് കാതിൽ ചൊല്ലി തേങ്ങും നിന്റെ മൊഴി. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാനായിരിക്കും. ടാറ്റാ.